മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായൊരു നടിയാണ് അപ്സര. അപ്സരയുടെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കാറുണ്ടായിരുന്നു. അപ്സരയും അപ്സരയുടെ ഭർത്താവ് ആൽബിയും തമ്മിൽ വേർപിരിഞ്ഞു എന്ന വാർത്തയായിരുന്നു ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരുന്നതും ചോദിച്ചതുമെല്ലാം. അപ്സര രണ്ടാമതൊരു അക്കൗണ്ട് തുടങ്ങുകയും അതിൽ ആൽബിയെ ഫോളോ ചെയ്യാതാവുകയും ഒക്കെ ചെയ്തപ്പോൾ പ്രേക്ഷകർക്ക് സംശയമുതിർന്നു. ഇപ്പോഴിതാ ഇതിന് മറുപടിയുമായി അപ്സര തന്നെ എത്തിയിരിക്കുകയാണ്. താരത്തിന്റെ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തതയില്ലാത്ത ഒന്നാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ചിലപ്പോൾ ആയേക്കാം, എന്നാൽ നിങ്ങൾ അറിയേണ്ട കാര്യമില്ലല്ലോ. ഞാനും എന്റെ ഭർത്താവും ഒരുമിച്ചെത്തി ആ കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയും. അതുവരെ നിങ്ങളിങ്ങനെ മറ്റു വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പ്രൈവസി തരിക, ഞങ്ങളുടെ സ്പേസ് തരിക. ഞങ്ങൾ വേർപിരിഞ്ഞോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ട കാര്യമില്ല. വേർപിരിഞ്ഞുവെങ്കിൽ ഞങ്ങൾ നേരിട്ടെത്തി നിങ്ങളെ അറിയിക്കും. അപ്പോഴാണിത് നിങ്ങൾ അറിയേണ്ടത്. മറ്റുള്ളവർക്ക് പേഴ്സണൽ സ്പേസ് കൊടുക്കണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതെനിക്കും ലഭിക്കണമെന്ന് ഞാൻ എവിടെയെങ്കിലുമൊക്കെ ആഗ്രഹിക്കില്ലേ? അതാണ് ഇവിടെ സംഭവിക്കുക. എനിക്ക് പേഴ്സണൽ സ്പേസ് വേണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോടും അത് ചോദിക്കുന്നത്. ദയവ് ചെയ്ത് എനിക്കും അത് തരിക. അത് മാത്രമാണ് എൻ്റെ അപേക്ഷ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അപ്സര പറയുന്ന ഈ വാക്കുകൾ പ്രേക്ഷകരെല്ലാവരും തന്നെ ചിന്തിക്കുകയാണ്. അപ്സര പറയുന്നത് ശരിവെക്കുന്നുണ്ട്. എന്നാൽ വിവാഹകാര്യം പോലെ തന്നെയാണ് ആ വേർപിരിയൽ കാര്യവും. നിങ്ങളിത് പിന്നീട് പങ്കുവെക്കും, ഇപ്പോഴൊന്നുമില്ല എന്ന് പറഞ്ഞ് ആളുകളുടെ കണ്ണിൽ പൊടിയിടും. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ ഇതൊന്നുമായിരിക്കില്ല. ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ട് ഞങ്ങൾ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ അപ്സരയുടെ വാക്കുകൾക്ക് ശേഷം അപ്സരയുടെ പ്രതികരണത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായി നിൽക്കുന്ന അപ്സര വീട്ടിലെ എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇടയ്ക്ക് ഗർഭിണിയാണോ എന്നുള്ള ചോദ്യത്തിന് പോലും ഭർത്താവുമായി എത്തി വീഡിയോ പങ്കുവച്ചിരുന്നു. ഗർഭിണിയല്ല എന്നുള്ള ഉത്തരം അന്നേ അപ്സരയ്ക്ക് ലഭിച്ചിരുന്നു. അപ്സരയുടെ രണ്ടാം വിവാഹമാണെന്നുള്ള കാര്യം പോലും ആൽബിയുമായിട്ടുള്ള സമയത്ത് വൈറലായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ ശേഷവും ഇപ്പോഴും ഇവർ വേർപിരിയലിന്റെ വാർത്ത വീണ്ടും മറച്ചു വെക്കുന്നുവെന്ന് പറയുന്നു. പുതിയ അക്കൗണ്ട് തുടങ്ങി എന്നുള്ളത് അപ്സര പറയുന്നുണ്ട്, സമ്മതിക്കുന്നു. എന്നാൽ പുതിയ അക്കൗണ്ടിൽ ആൽബിയുമായി ഒരു ചിത്രം പോലും പങ്കുവച്ചിട്ടില്ല. ആൽബിയെ ഫോളോ ചെയ്യുന്നില്ല, ആൽബിയും തിരിച്ച് ഫോളോ ചെയ്യുന്നില്ല. എന്താണ് സംഭവം എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി. ഇനി പറയാനുള്ള കാത്തിരിപ്പ് മാത്രമാണ്. അത് മാത്രമാണ് പ്രേക്ഷകർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. നിങ്ങൾ വേർപിരിഞ്ഞുവെങ്കിൽ അത് പറയാനൊരു മടിയും കാണിക്കണ്ട. ഞങ്ങളാരും മറ്റ് വേറെ രീതിയിലൊന്നും ചിന്തിക്കില്ല. അതോർത്ത് ബുദ്ധിമുട്ടുകയും വേണ്ട. സോഷ്യൽ മീഡിയയിൽ തന്നെ അപ്സരയെക്കുറിച്ചും അപ്സരയുടെ ഭർത്താവ് ആൽബിയെക്കുറിച്ചും പറയുന്ന വാക്കുകളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതെന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് അപ്സരയെക്കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. എന്നാൽ അപ്സരയും ആൽബിയും തമ്മിൽ വേർപിരിഞ്ഞുവെങ്കിൽ അതിപ്പോൾ പറയേണ്ട കാര്യമില്ല എന്നാണ് അപ്സര പറയുന്നത്. കുറച്ച് പേഴ്സണൽ സ്പേസ് വേണമെന്നും സമയം തന്നാൽ ഞങ്ങൾ പറയാമെന്നുമാണ് അപ്സരയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. അപ്സരയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചും പ്രേക്ഷകർ തന്നെ ചിന്തിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.